ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗം മുഖ്യമന്ത്രി ശ്രീ പിണറായിയുടെ അധ്യക്ഷതയിൽ ചേർന്നു. ഇന്നത്തെ യോഗം പ്രധാനമായും ചർച്ച ചെയ്തത് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന അവഗണന, പ്രതികാര സമീപനം, ഇതിനെതിരായിട്ടുള്ള ഒരു ജനപ്രതിനിധികൾ ഉൾക്കൊള്ളുന്നൊരു വലിയ പ്രക്ഷോഭം കേരളത്തിൽ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കേരളം സാമ്പത്തികമായി ഒരു വിഷമം അനുഭവിക്കുന്ന സംസ്ഥാനമാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് കാർഷിക വ്യാവസായിക മേഖല, ആ മേഖലയിൽ നിന്നുള്ള വരുമാനങ്ങളാണ്. പക്ഷേ ഫലപ്രദമായൊരു പ്ലാനിങ്, ഫലപ്രദമായൊരു മാനേജ്മെൻറ്റ്, ഭാവിയെ കണ്ടുകൊണ്ടുള്ള ആസൂത്രണം, ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് കേരളം വികസിച്ചു വരുന്നത്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിൻ്റെ വികസന രംഗങ്ങളിൽ വികസന മുരടിപ്പുണ്ടാക്കി ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ജനസ്വാധീനത്തെ കുറക്കാൻ ആസൂത്രിതമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ന്യായമായും ലഭ്യമാകേണ്ടിയിരുന്ന പദ്ധതി വിഹിതങ്ങൾ, അർഹതപ്പെട്ട നികുതി വരുമാനത്തിൻ്റെ വിഹിതങ്ങൾ, റവന്യൂ കമ്മി നികത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം, ജി എസ് ടി നഷ്ടപരിഹാരം തുക ലഭ്യമാക്കുക എന്നിത്യാദി കാര്യങ്ങളിലെല്ലാം പൂർണ്ണമായും ഒരു നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളം വളർന്ന് വികസിക്കണമെങ്കിൽ കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വിപുലീകരണം ഒരു പ്രധാന ഘടകമാണ്. അതിനു വേണ്ടിയിട്ട് തന്നെ പരമാവധി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി പ്രത്യേക പരിഗണനകൾ കൊണ്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇവിടെ പഴയ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വികസനത്തിന് വേണ്ടി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഫണ്ട് ബോർഡ് രൂപീകരിച്ച് അതിലൂടെ വിഭവ സമാഹരണം നടത്തി വികസന പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കിഫ്ബി തന്നെ മുൻകൈയെടുത്ത് വിഭവ സമാഹരണം നടത്തി ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് കേരളത്തിൽ രൂപം കൊടുത്തു. അതുപോലെ തന്നെ കിഫ്ബിയും ഗവൺമെൻറ്റും സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുമ്പോൾ ആ സാമ്പത്തിക പ്രയാസത്തിന് കേന്ദ്ര ഗവൺമെൻറ് സഹായം അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോൾ കടം വാങ്ങാനുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ അധികാരത്തെ പോലും നിയന്ത്രിച്ച് കടം വാങ്ങാനുള്ള അവകാശം പോലും നിഷേധിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിന് നൂറ്റി അൻപത്തി ആറ് കോടി രൂപ ലക്ഷം കോടി രൂപ നൂറ്റി അൻപത്തി ആറ് ലക്ഷം കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് കടം വാങ്ങിയിട്ടാണ് ഭരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കടമുണ്ട്. താരതമ്യേന നോക്കിയാൽ കടം കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. കേരളത്തിൻ്റെ കടം മൂന്ന് ലക്ഷം കോടി രൂപയാണ്. ഗുജറാത്തിൻ്റേത് എട്ട് ലക്ഷം കോടിയാണ്. അതുപോലെ തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങൾ, യു പി, ഇതെല്ലാം എല്ലാ സംസ്ഥാനങ്ങളും കടബാധ്യതയുള്ളതാണ്. എന്നാൽ കേരളത്തിന് കടം വാങ്ങാനുള്ള അവകാശം പോലും നിയന്ത്രിക്കുക, കിഫ്ബി വാങ്ങിയിട്ടുള്ള വായ്പ പോലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വായ്പാ പദ്ധതിക്കകത്തുൾപ്പെടുത്തുക, അതുപോലെ തന്നെ K S F K S F E വാങ്ങിയിട്ടുള്ള പണം ആ വായ്പയും സംസ്ഥാന വായ്പാ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക. ഈ നിലപാടുകൾ വെച്ചുകൊണ്ട് വായ്പ നിയന്ത്രിക്കുക, വായ്പ ലഭ്യമാക്കാതിരിക്കുക. നമ്മുടെ കേരളത്തിലെ ട്രഷറികളിലെല്ലാം കൂടി ഏതാണ്ട് ഒരു പത്ത് പതിനൊന്നായിരം കോടി രൂപയുണ്ട്. അത് എത്രയോ കാലമായി കിടക്കുന്ന ഒരു പണമാണ്. ആ പണം കേരളത്തിൻ്റെ വായ്പാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊള്ളൂ, അതുകൂടി വായ്പയായി കണക്കാക്കിക്കൊള്ളൂ എന്ന നിലപാട് സ്വീകരിക്കുക. ഒരു ശതമാനം അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുമ്പോൾ തന്നെ നിങ്ങൾ നിഷേധിക്കുന്നു, എന്നാൽ ഒരു ശതമാനമെങ്കിലും വായ്പ വാങ്ങാൻ അനുവാദം ചോദിച്ചിട്ട് പോലും നിഷേധിക്കുകയാണ്. കേരളത്തിൽ നിന്ന് ഒരു രൂപ നികുതി പിരിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഇരുപത്തിയഞ്ച് പൈസയാണ് കേരളത്തിന് അനുവദിക്കുന്നത്.
ഉത്തർപ്രദേശിൽ നിന്ന് ഒരു രൂപ നികുതി പിരിക്കുമ്പോൾ ഒരു രൂപ അമ്പത്തിയാറ് പൈസയാണ് യു പിക്ക് കൊടുക്കുന്നത്. കർണാടകത്തിൽ നിന്ന് ഒരു രൂപ നികുതി പിരിക്കുമ്പോൾ അവർക്ക് എഴുപത്തിയഞ്ച് പൈസയാണ് അവർക്ക് കൊടുക്കുന്നത്. കേരളത്തിലാണ് ഒരു രൂപ നികുതി പിരിക്കുമ്പോൾ ഇരുപത്തിയഞ്ച് പൈസയാണ്. അതായത് നികുതി വിഹിതം ലഭ്യമാക്കുന്നില്ല, റവന്യൂ കമ്മി നികത്താനുള്ള സഹായങ്ങൾ ലഭ്യമാക്കുന്നില്ല, വായ്പ പോലും അനുവദിക്കുന്നില്ല. ഇങ്ങനെ ഒരു തെറ്റായിട്ടുള്ള നിലപാട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുകയാണ്. ഇന്ത്യയിൽ ദേശീയപാതയുണ്ട്. ആ ദേശീയപാത കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധികാരത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഭൂമി ഏറ്റെടുക്കുന്നതും ദേശീയപാത നിർമ്മിക്കുന്നതും അതിൻ്റെ നിയന്ത്രണങ്ങളുമൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാണ്. അതിൻ്റെ നാഷണൽ ഹൈവേ അതോറിറ്റി ആ കാര്യങ്ങൾ നിർവഹിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ നാഷണൽ ഹൈവേ ആരംഭിക്കണമെങ്കിൽ ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം കേരളം തരണം, എന്നാലേ ഭൂമി ഏറ്റെടുക്കൂ. ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് നാഷണൽ ഹൈവേയുടെ ഭൂമി ഏറ്റെടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് വാശി പിടിച്ച് നാഷണൽ ഹൈവേ തടസ്സപ്പെടുത്തുമെന്ന് വന്നപ്പോൾ എന്ത് സാഹസം സഹിച്ചും നാഷണൽ ഹൈവേ നടപ്പിലാക്കാൻ കേരള ഗവൺമെൻറ് ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇരുപത്തിയഞ്ച് ശതമാനം അടച്ച് നാഷണൽ ഹൈവേയുടെ പദ്ധതി നടപ്പിലാക്കുന്നത്.